നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മേട്ടുക്കടയിലെ ശാന്തി കവാടത്തിന്റെ പ്രോപ്പർട്ടിയിലാണ്. ഇവിടെ ഒരുപാട് വാഹനങ്ങളാണ് കെട്ടിക്കിടക്കുന്നത് വർഷങ്ങളായി. ലോറികളും ഓട്ടോകളും ഒക്കെ ആരും തന്നെ ശ്രദ്ധിക്കാനില്ല. കോർപ്പറേഷന്റെ അനാസ്ഥയാണിത്, കോടികളുടെ അനാസ്ഥ. ഇവിടെ ഇപ്പോൾ താൽക്കാലികമായി മാർക്കറ്റ് നടത്തുകയാണ്. ഇവിടുത്തെ വിൽപ്പനക്കാർക്കും ഇതൊരു വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് പറഞ്ഞാൽ
പോകണ്ട ബുദ്ധിമുട്ട്, അങ്ങോട്ട് പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ട്. അതെല്ലാം ചെത്ത് ആൾക്കാർ അങ്ങോട്ട് പോകണമെങ്കിൽ കയ്യിലോ കാലിലോ തട്ടണമെങ്കിൽ അത് എല്ലാം ചെത്ത് പൊടിഞ്ഞിടും. എത്രയോ വർഷം കൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, ഒരു സൗകര്യമില്ല. അതുകൊണ്ട് ഇത്ര സ്ഥലത്തിരുന്നല്ലേ നമ്മൾ കച്ചവടം ചെയ്യണത്. അങ്ങോട്ടൊന്നും പോകാൻ എടുക്കാനൊന്നും സൗകര്യമില്ലല്ലോ. ആ ലോറി കിടക്കണുണ്ട്, അതവർ മാറ്റണേയില്ലല്ലോ കോർപ്പറേഷൻകാർ.
ഒരുപാട് നാളായത്
ഒരുപാട് വർഷങ്ങളായില്ലേ. കൊറോണയ്ക്ക് മുന്നേ, കൊറോണയ്ക്ക് ഒരു 2-4 വർഷത്തിന് വിളപ്പിശാല നിർത്തലാക്കിയപ്പോൾ ഇവിടെ ഇട്ടതാണ്.
അന്ന് ഇട്ടിട്ട് പോയതാണ്,
അന്നിട്ടിട്ട് പോയതാണ് ഇവിടെ കിടക്കുന്നത്. അതിലൊരു 6 എണ്ണം അന്ന് ലേലം ചെയ്ത്, ഒരു 2 വർഷങ്ങൾക്ക് മുമ്പേ 6 എണ്ണം ലേലം ചെയ്ത് കൊണ്ടുപോയി. ബാക്കി അത്ര ഇവിടെ കിടക്കുകയാണ്.
ഇവിടെ തന്നെ കിടക്കുക.
അപ്പൊ അവരൊരു മാറ്റവും അത് അവരൊരു ഉത്തരവാദിത്തം കാണിക്കണില്ല. പിന്നെ പറഞ്ഞിട്ട് കഥയില്ല, ഇങ്ങനെ തന്നെ കിടക്കുന്നത്. മഴ പെയ്യുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. മാർക്കറ്റ് ഒരു മാർക്കറ്റ് ഉണ്ട്. നമ്മൾ അവിടെ ഇരുന്ന് നമ്മൾ ലേലത്തിൽ എടുത്ത കടകളാണ് പൊളിപ്പിച്ച് നമ്മളെ മാറ്റിച്ച് താൽക്കാലികമായിട്ട് ഇങ്ങോട്ട് എടുത്തിരുന്നുണ്ട്. അവിടെ ഇതുവരെ എത്ര വർഷമായെന്നറിയാമോ? 5 വർഷമായി. ഒരു 6 മാസത്തിനുള്ളിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടിരിക്കണേണ്.
5 കൊല്ലമായിട്ട്
5 കൊല്ലമായിട്ട് ഇതാ കിടക്കുകയാണ്. ഈ പിന്നെ മാർച്ചായിപ്പോ 5 വർഷമായി. നമുക്ക് കണക്കുണ്ട്, നമ്മുടെ ലേലത്തിൽ പിടിച്ച കടയാണ് അതത്രയും. നമ്മളെ പണം സർക്കാരിന്റെ നിൽക്കുകയാണ്. അവർ ഒരു മാസത്തെ നമ്മൾ അവർ റെന്റ് കൊടുക്കൊണ്ട് അവർ വിട്ടു തരും നമ്മളാ. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കഥയില്ല.
ആർക്കും അങ്ങോട്ട് പോകാനൊന്നും പറ്റൂല. പിന്നെ കട റെഡിയാക്കി തരാന്ന് പറഞ്ഞാണ് പെട്ടെന്ന് പൊളിച്ചത്. പൊളിച്ചിട്ട് 5 വർഷം കഴിഞ്ഞ് ഇതുവരെ ഒന്നും ആയില്ല. പിന്നെ അത് കെട്ടി കിട്ടിയെങ്കിൽ അങ്ങോട്ട് പോവാൻ ഇത്തിരി കൂടെ സൗകര്യമായിരുന്നേനെ. ബാക്കി മഴയൊക്കെ പെയ്യുമ്പം ഇത് തന്നെ ബുദ്ധിമുട്ട് തന്നെ. അവര് ഇപ്പൊ സർക്കാരിന്റെ പൈസ ഇല്ലാന്ന് പറഞ്ഞാണ് ഇപ്പം കെട്ടിത്തരാത്തത്. അല്ലെങ്കിൽ കെട്ടിത്തരാന്ന് പറയണുണ്ട്. ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വേറെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റണില്ല. തുറന്നിങ്ങനെ ഇട്ടേക്കുന്നു, തുറന്ന് തന്നെ ഇട്ടിട്ട് പോകണം. ആരെങ്കിലും എടുത്തോണ്ട് പോയാലും പോയി, ഇല്ലെങ്കിൽ അങ്ങനത്തെ രണ്ടും കൽപ്പിച്ചുള്ള ആണ് മുമ്പോട്ട് പോണത്.
വിളപ്പിൽശാല മാലിന്യ പ്ലാന്റ് പ്രവർത്തനരഹിതമായ അന്നു മുതൽ വന്നു തുടങ്ങിയ വാഹനങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പോൾ ആകെ ആളുകൾക്ക് രാത്രി വന്നിരുന്ന് മദ്യപിക്കാം എന്നുള്ളത് മാത്രമാണ് വാസ്തവം. ക്യാമറമാൻ സുധീഷ് വെള്ളാഞ്ചിറയ്ക്കും സാരഥി അരുണിനുമൊപ്പം reporter Vishnu Shankar, Zag News, Thiruvananthapuram. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.